വളാഞ്ചേരിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ദേശീയപാത അറുപത്തിയാറിൽ വളാഞ്ചേരിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചു. അപകടത്തിൽ ആളപായമില്ല. വളാഞ്ചേരിക്കടുത്ത് ഓണിയിൽ പാലത്തിൽ കുറ്റിപ്പുറം ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിൽ തട്ടി തിരിയുകയും പിറകിൽ വരികയായിരുന്ന ബൈക്ക് കാറിൽ ഇടിക്കുകയുമായിരുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. കൈവരിയിൽ തട്ടിയ കാർ താഴേക്ക് പതിക്കാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
തോട്ടിക്കാണ്ട് പോകും.
ഞാൻ ചെറിയൊരു കണക്കുള്ള നോക്കണ്ടോ?
ആൾക്കെന്തെങ്കിലും പരിക്കുണ്ടോ? ഇല്ലല്ലേ?
ഇല്ല ഇല്ല, കഴിച്ചിലായതാ, തോട്ടിക്ക് പോയിരുന്നു.
ബസ്സിൽ നിർത്താൻ പോയിട്ടുണ്ടാവും അല്ലേ?
News desk, Valanchery online.
ഓരോട് ആരോ എവിടെ ഉള്ളതാണ് ഏതാണ്ട്.